പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
ഒറ്റപ്പാലത്തെ തെരുവുനായ ശല്യത്തിന് ശാശ്വത പരിഹാരമായി ഷെൽട്ടർ ഹോം സ്ഥാപിക്കാനുള്ള നടപടിയുമായി നഗരസഭ. ഒറ്റപ്പാലത്ത് തെരുവുനായ ശല്യം രൂക്ഷമാവുകയാണ്. ottapalam നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ തെരുവുനായ്ക്കൾ ആളുകളെ കടിക്കുന്ന സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. തെരുവ് നായ്ക്കളുടെ ശല്യം കാരണം പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് പല ഭാഗത്തുമുള്ളത്. എബിസി വാക്സിനേഷൻ നടക്കുന്നുണ്ടെങ്കിലും തെരുവുനായ ശല്യത്തിൽ യാതൊരുവിധ കുറവും ഇല്ലെന്നാണ് ജനങ്ങൾ പറയുന്നത്. വാക്സിനേഷന് വേണ്ടി കൊണ്ടുപോകുന്ന നായ്ക്കളെ വാക്സിനേഷന് ശേഷം കൂട്ടമായി ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഉപേക്ഷിച്ചു പോകുന്ന പ്രവണതയും ottapalam ഭാഗങ്ങളിൽ കണ്ടുവരുന്നുണ്ട്. ഒരു ഷെൽട്ടർ സംവിധാനമുണ്ടാക്കി ഇവയെ സംരക്ഷിക്കുകയും ജനങ്ങളുടെ ജീവനെ ഭീഷണി ഒഴിവാക്കുകയും വേണമെന്ന് പറഞ്ഞുകൊണ്ട് എസിവി നിരന്തരം വാർത്തകൾ നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ottapalam നഗരസഭയുടെ കൗൺസിൽ യോഗത്തിൽ ഷെൽട്ടറിനുള്ള സ്ഥലം കണ്ടെത്താനുള്ള നടപടി ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് ottapalam nagarasabha. മാധ്യമങ്ങളിൽ പരസ്യം നൽകി അനുയോജ്യമായ സ്ഥലം കണ്ടെത്തിയാൽ ഒരു ഷെൽട്ടർ നിർമ്മിച്ച് തെരുവ് നായ്ക്കളെ സംരക്ഷിക്കാനുള്ള നടപടി ഉണ്ടാവുമെന്ന് നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി പറഞ്ഞു.
തെരുവ് നായ്ക്കളെ സംരക്ഷിക്കണമെന്നും ആളുകൾക്ക് ബുദ്ധിമുട്ടാവുന്നവയെ ഷെൽട്ടറിൽ പാർപ്പിക്കണമെന്നും ഗവൺമെൻറ് തീരുമാനമുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ട് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് ലെറ്റർ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളത് കൗൺസിൽ അജണ്ടയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ തീരുമാനം നമ്മൾ പത്രപരസ്യം കൊടുക്കുക. നമുക്ക് അതിന് യോജ്യമായ സ്ഥലം കിട്ടുകയാണെങ്കിൽ നമുക്കത് മുന്നോട്ട് പോകാൻ കഴിയും.